കഥ പാതി വിധവ ഭാഗം 9. ജയ, ഹിമയെ എന്നിൽ നിന്നും അകറ്റുകയാണോ എല്ലാവരും ചേർന്ന്? അനിരുദ്ധൻ്റെ വാക്കുകളിലെ തീവ്രത ഉറ്റ സുഹൃത്തായ ജയമോഹന് മാത്രമേ മനസ്സിലാക്കാൻ സാധിച്ചിരുന്നുള്ളൂ. അരുണിമയ്ക്ക് പകരം വയ്ക്കാൻ ആർക്കും സാധിക്കില്ലെന്നറിയാം. പക്ഷേ അനിക്കുട്ടൻ്റെ വാക്കുകൾ ഇടറിയിരുന്നു. അനിക്കുട്ടൻ്റെ ജീവനായിരുന്നു അരുണിമ. അവൾ പോയതിന് ശേഷം ജീവശവമായി കിടന്നിരുന്ന അനി ഒന്ന് ഉയർത്തെണീക്കാൻ മോഹിച്ചതിന് പിന്നിൽ ഹിമയുടെ വരവോടുകൂടിയായിരുന്നു. ഹിമയെ തിരികെ കൊണ്ടുവരാമെന്ന് അനിക്കുട്ടന് വാക്ക് നൽകിയാണ് ജയൻ അവിടെ നിന്ന് ഇറങ്ങിയത്. ഹോസ്പിറ്റലിൽ ചെന്ന് ഹിമയുടെ അച്ഛൻ്റെ വിവരങ്ങൾ തിരക്കിയതിന് ശേഷം അയാൾ റൂമിലേക്ക് ചെന്നു. അമ്മയുടെ മടിയിൽ തലചായ്ച്ച് കിടന്ന് ഉറങ്ങുകയായിരുന്നു ഹിമ അന്നേരം. ജയനെ കണ്ടതും അമ്മ ഹിമയെ തട്ടി എഴുന്നേൽപ്പിച്ചു. ജയേട്ടാ, നിങ്ങളോടാ എങ്ങനെ നന്ദി പറയേണ്ടതെന്ന് എനിക്കറിഞ്ഞുകൂടാ. കൈകൂപ്പിയും കൊണ്ടാണ് അവൾ അത് പറഞ്ഞത്. നന്ദിയോ? എന്തിന്? ഞങ്ങളൊക്കെ സാധാരണക്കാരാ. എന്തേലും പറ്റിയാൽ ചോദിക്കാനും പറയാനൊന്നുമൊന്നും ആരുമില്ലാത്ത ഞങ്ങളെ സഹായിക്കാൻ ദൈവമായിട്ട് അയച്ചതാ നിങ്ങളെയൊക്കെ. ഹിമയുടെ കണ്ണുനീർ കവിൾത്തളം താണ്ടിയിരുന്നു. ഇത്രയുമൊക്കെ പറയാൻ ഇവിടെ എന്തുണ്ടായി? ഞാനവിടെ ജോലിക്ക് വന്നില്ലായിരുന്നെങ്കിൽ എൻ്റെ അച്ഛൻ്റെ ഹോസ്പിറ്റൽ ചെലവുകൾക്ക് വേണ്ടി ഞങ്ങളുടെ കുടുംബം വിറ്റാലും തികയാതെ വരുമായിരുന്നു. ഇത്രയും വലിയൊരു സൂപ്പർ സ്പെഷ്യാലിറ്റി ഹോസ്പിറ്റലിൻ്റെ പടി ചവിട്ടാൻ പോലും ഞങ്ങളെക്കൊണ്ടൊന്നും ആവില്ല. അവളുടെ വാക്കുകളിൽ നിസ്സഹായത മുഖത്ത് പ്രകടമായിരുന്നു. ഇതാണോ ഇത്രയും വലിയ കാര്യം ഹിമേ? നീ വെറും ഒരു ജോലിക്കാരി മാത്രമല്ല, അനിക്കുട്ടൻ്റെ കുടുംബത്തിലെ ഒരംഗത്തെ പോലെയാ നിന്നെ എല്ലാവരും കണ്ടിരിക്കുന്നത്. ജയൻ്റെ വാക്കുകളിലെ ആത്മാർത്ഥത അവളെ വീണ്ടും കരയിച്ചു. ഹിമ കണ്ണുകൾ തുടച്ചു പറഞ്ഞു, എൻ്റെ അച്ഛന് പുനർജന്മം തന്ന എല്ലാവരോടും ഞങ്ങൾ എന്നും കടപ്പെട്ടിരിക്കും. നീ ആദ്യം പോയൊന്ന് ഫ്രഷാവ്. ഞാനും അമ്മയും കൂടി ഡോക്ടറെ കണ്ടിട്ട് വരാം. അമ്മയുടെ കൈയും പിടിച്ച് ജയൻ മുറിവിട്ടിറങ്ങി. ഹിമയെ മാറ്റി നിർത്തിയിട്ട് വേണമായിരുന്നു ജയന് കാര്യങ്ങൾ അമ്മയോട് പറഞ്ഞ് മനസ്സിലാക്കുവാൻ. ഡോക്ടറെ കണ്ട് സംസാരിച്ചതിന് ശേഷം അയാൾ അമ്മയും കൂട്ടി ക്യാൻറ്റീനിലേക്ക് നടന്നു.
ഡോക്ടർ പറഞ്ഞത് കേട്ടല്ലോ, അച്ഛന് നിലവിൽ പേടിക്കാനുള്ള ഒരു പ്രശ്നവുമില്ല. താമസിയാതെ തന്നെ പൂർവ്വസ്ഥിതി പ്രാപിക്കും. ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റും കാര്യങ്ങളും ഒന്നും ഓർത്ത് വെറുതെ ടെൻഷനടിക്കേണ്ട. അതൊക്കെ ഡോക്ടേഴ്സ് സമയാസമയം അപ്ഡേറ്റ് ചെയ്യുന്നുണ്ട്. പക്ഷേ മോനെ, അതുവരെയുള്ള ചികിത്സകൾ ഇവിടെ തുടർന്നാൽ. അമ്മ പറഞ്ഞു മുഴിപ്പിക്കും മുന്നേ ജയൻ ഇടയ്ക്ക് കയറി, ക്യാഷിൻ്റെ കാര്യമോർത്ത് ആരും ആകുലപ്പെടേണ്ടതില്ല. അതെല്ലാം അനിക്കുട്ടൻ അഡ്വാൻസായിട്ട് പേ ചെയ്തിട്ടുണ്ട്. എണീറ്റ് നടക്കാൻ വയ്യാത്ത ആ മോൻ എത്രയും പെട്ടെന്ന് സുഖം പ്രാപിക്കട്ടെ. ഈശ്വരാ ഭഗവാനെ, അനിക്കുട്ടന് നല്ലത് വരുത്തേണേ, തൊയ്കൈയോടെയാണ് അമ്മ പറഞ്ഞത്. അതിന് ദൈവം മാത്രം വിചാരിച്ചാൽ പോരാ, ഹിമ കൂടി വിചാരിക്കണം. കഴിഞ്ഞ പ്രാവശ്യം വിദേശത്തുള്ള സർജനെ കണ്ട കാര്യവും ഫിസിയോതെറാപ്പി അടക്കമുള്ള കാര്യങ്ങൾ ഏറ്റെടുത്ത് ചെയ്യാമെന്ന് ഹിമ സ്വയം തയ്യാറായ വിവരങ്ങളൊക്കെ വിശദമായി ജയൻ അമ്മയെ ധരിപ്പിച്ചു. ട്രീറ്റ്മെൻറ്റ് വൈകുന്തോറും സാധ്യതകൾ കുറയുമെന്നും ഡോക്ടർ പ്രത്യേകം എടുത്തു പറഞ്ഞിട്ടുണ്ട്. അച്ഛന് ആക്സിഡൻറ്റ് പറ്റിയില്ലായിരുന്നെങ്കിൽ ഇതിനകം കോഴ്സ് സ്റ്റാർട്ട് ചെയ്യാമായിരുന്നു. അച്ഛൻ്റെ കാര്യങ്ങൾ വേണ്ട രീതിയിൽ ഇവർ നോക്കിക്കോളും. അമ്മ ഹിമയെ പറഞ്ഞ് മനസ്സിലാക്കണം. ഇവിടുത്തെ ട്രീറ്റ്മെൻറ്റിൻ്റെ യാതൊരു ബുദ്ധിമുട്ടും നേരിടേണ്ടി വരില്ലെന്ന ഉറപ്പ് അമ്മയ്ക്കും തോന്നി. ഹിമയ്ക്ക് പകരം മറ്റൊരാളെ കണ്ടെത്താൻ നിഷ്പ്രയാസം സാധിക്കുമെങ്കിലും ജയനെ മുഴിപ്പിക്കാൻ അമ്മ സമ്മതിക്കാതെ ഇടയ്ക്ക് കയറി, വേണ്ട മോനെ, ആ വലിയ മനുഷ്യനും കുടുംബത്തിനും വേണ്ടി ഇതെങ്കിലും ചെയ്തില്ലെങ്കിൽ മനുഷ്യനായി ജീവിക്കുന്നതിൽ അർത്ഥമില്ല. ദൈവമായി തന്ന ഒരവസരമാണിത്. ഹിമയെ പറഞ്ഞ് ഞാൻ മനസ്സിലാക്കാം. മോൻ ഇന്ന് തന്നെ അവളെയും കൂട്ടി അനിക്കുട്ടൻ്റെ അടുത്തേക്ക് പൊക്കോളൂ. ആ വാക്കുകൾ കേട്ടപ്പോൾ ജയൻ്റെ മുഖം വിടർന്നു. ഹിമേ, ജയൻ പറഞ്ഞതിൽ കാര്യമുണ്ട്. ഇവിടുത്തെ കാര്യങ്ങളോർത്ത് മോള് ആധി പിടിക്കേണ്ട. അനിക്കുട്ടൻ്റെ കൂടെ ഈ സമയത്ത് നീ വേണം. അമ്മയുടെ വാക്കുകൾ ധിക്കരിക്കാൻ ഹിമയ്ക്കും തോന്നിയില്ല. കാറിൽ ജയമോഹനോടൊപ്പം യാത്ര ചെയ്യുമ്പോൾ ഹിമ തിരക്കിയത് മുഴുവൻ അനിരുദ്ധൻ്റെ കാര്യങ്ങളായിരുന്നു. 2 ദിവസം കാണാതിരുന്നപ്പോൾ ഹിമയുടെ ചിന്ത മുഴുവനും അനിക്കുട്ടനെ പറ്റി തന്നെയായിരുന്നു.
എന്നാലും ജയേട്ടാ, എൻ്റെ മുടി മുറിച്ച് കളയാൻ മാത്രം എന്താ മൂപ്പർക്ക് മുടിയോടിത്ര ദേഷ്യം? ഹിമയുടെ ചോദ്യത്തിന് ദേഷ്യമല്ല, ജിജ്ഞാസയായിരുന്നു. പാതി തളർന്ന മകൻ്റെ മുന്നിൽ വെച്ച് സ്വന്തം അമ്മയുടെ മുടിയിൽ കുത്തിപ്പിടിച്ച് വലിച്ചിഴച്ചുകൊണ്ട് പോകുന്ന കാഴ്ച കണ്ട ഏതൊരു മകനിലും ഉണ്ടായ വെറിയായിരുന്നു അനിക്കുട്ടനിലും കണ്ടത്. പ്രതികരിക്കാതെ നോക്കി നിന്ന അവൻ്റെ മനസ്സിൽ വിസ്ഫോടനങ്ങൾ തീർത്തിരുന്നു. ആ നിസ്സഹായ അവസ്ഥ ഇനി ഒരിക്കലും അവനോ അവനെ ചുറ്റിപ്പറ്റി നിൽക്കുന്നവർക്കോ ഉണ്ടാവാൻ പാടില്ല എന്ന ചിന്തയാവണം ഹിമയുടെ മുടിമുറിച്ചതിന് പിന്നിൽ. ആദ്യം കേൾക്കുമ്പോൾ വിചിത്രമായി തോന്നാം, എങ്കിലും അതാണ് സത്യം. കാര്യങ്ങൾ വിശദമായി പറഞ്ഞില്ലെങ്കിലും ഏകദേശം ഒരു രൂപരേഖ ഹിമയും തയ്യാറാക്കി വെച്ചു. പറയാനാണെങ്കിൽ ഏറെയുണ്ട്. അതിന് പറ്റിയൊരവസരം വരുമ്പോൾ എല്ലാം ഞാൻ നിന്നോട് പറയാം. ഒരിക്കൽ സർവവും നഷ്ടപ്പെട്ട് തകർന്നുപോയ ഒരുവൻ പിടിച്ചു നിൽക്കണമെങ്കിൽ, ജീവിക്കാൻ മോഹിക്കണമെങ്കിൽ അവൻ്റെ കൂടെ നമ്മൾ ഉണ്ടെന്ന് ബോധ്യമാവണം. ലക്ഷ്മിയുടെ ഗൂഢലക്ഷ്യമെന്താണെന്ന് കണ്ടുപിടിക്കണമെങ്കിൽ ഹിമ അനിക്കുട്ടനുമായി അടുപ്പത്തിലാവണം. ജയേട്ടൻ എന്തൊക്കെയാണ് പറയുന്നത്? എൻ്റെ നിഗമനത്തിൽ ചിന്നുമോൾ ലക്ഷ്മിയുടെ മകളാവാനാണ് സാധ്യത. അനിരുദ്ധൻ്റെ ഭാര്യാപദവി ഏറ്റെടുത്തതിലൂടെ അവളുടെ ലക്ഷ്യം സ്വത്തുക്കളാണോ അതോ മറ്റെന്തെങ്കിലുമാണോ എന്നറിയാമെങ്കിൽ ഹിമ ഞാൻ പറയുന്നത് പോലെ ചെയ്താൽ കാര്യങ്ങൾ നമുക്ക് വേഗത്തിൽ മനസ്സിലാക്കാം. ജയമോഹൻ പറഞ്ഞതിൽ കഴമ്പുണ്ടെന്ന് ഹിമയ്ക്കും തോന്നി. പൊടുന്നനെ തൊട്ടുപുറകെ വന്നിരുന്ന വാഹനം ഓവർടേക്ക് ചെയ്ത് ഇൻഡിക്കേറ്ററിട്ട് സൈഡ് ഒതുക്കാൻ പറയുന്നുണ്ടായിരുന്നു. ജയൻ കാറിൻ്റെ വേഗത കുറച്ച് റോഡിൽ നിന്നും ആളൊഴിഞ്ഞ ഭാഗത്തേക്ക് വണ്ടി നിർത്തിയിട്ടു. ഡ്രൈവിംഗ് സീറ്റിൽ നിന്ന് ജീൻസും മെറൂൺ കളർ ഷർട്ടുമിട്ട യുവാവ് ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. ഹിമയ്ക്ക് തൻ്റെ കണ്ണുകളെ വിശ്വസിക്കാതെ തിരുമ്മി ഒന്നുകൂടെ സൂക്ഷിച്ചു നോക്കി. അയാൾ അവർക്കരികിലേക്ക് വന്ന് കൊണ്ടിരിക്കുകയായിരുന്നു. കൃഷ്ണകുമാർ, ഹിമയുടെ ചുണ്ടുകൾ മന്ത്രിച്ചു. എൻ്റെ കണ്ണേട്ടൻ. ഹിമ യാന്ത്രികമായി ഡോർ തുറന്ന് പുറത്തേക്കിറങ്ങി. ഒന്നും മനസ്സിലാകാതെ ജയമോഹൻ മിഴിച്ചു നിന്നു. കഥയുടെ ബാക്കി ഭാഗം തുടരും.